ഹലോ കൂട്ടുകാരെ, അപ്പോൾ എന്തുണ്ട്? എല്ലാവരും സുഖമായിരിക്കണോ? എല്ലാവരും ഹാപ്പി ആയിരിക്കണോ? അപ്പോൾ നമ്മൾ ഇന്നൊരു what I eat in a ഡേൻ്റെ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ എടുക്കുന്നത്. നേഹ എന്ന് പറഞ്ഞൊരു കുട്ടി ഏതാണ്ട് ഒരു മാസമായി പറഞ്ഞിട്ട്, പക്ഷേ എനിക്ക് ഷോർട്ട് എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. പിന്നെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് മുടങ്ങി പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ എന്ന് പറയുന്നത് രാവിലെ ഒരു കടലക്കറിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. കടലയും പിന്നെ നങ്കിമീനെന്ന് പറയും, മാന്തളെന്ന് പറയും, അതുണ്ടായിരുന്നു. പിന്നെ എനിക്ക് നട്ടെല്ലിൻ്റെ ചെറിയ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പം മുട്ട കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇടയിലിടയിൽ. സോ അത് കഴിക്കുകയാണ്. പിന്നെ അത് ഉച്ച സമയമാണ് കേട്ടോ. ഉച്ച സമയത്ത് ഞാൻ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കാണിക്കട്ടെ എന്ന് പറഞ്ഞ് പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നങ്കിമീനുണ്ടായിരുന്നു, അതേ കടലക്കറിയാണ്. 3 നേരം ചോറ് കഴിക്കുന്ന എന്നെ പോലെ ഉള്ളവരുണ്ട്, ഞാൻ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സോ ഞാനത് ജസ്റ്റ് ഒന്ന് സ്പീഡ് കാണിക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഉറങ്ങും കേട്ടോ. പിന്നെ ഏകദേശം ഉറങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ ഒരു 4 മണി ആവുന്ന സമയത്ത് നമുക്കൊരു ചായയോ അങ്ങനെ എന്തെങ്കിലും വേണമെന്ന് തോന്നിക്കഴിഞ്ഞ് ചെറുതായിട്ടൊന്ന് തലയൊക്കെ വേദനിക്കുകയാണെങ്കിൽ മാത്രമേ ഞാൻ ചായ കുടിക്കാറുള്ളൂ. അപ്പോൾ ചായ ഒന്ന് വെക്കുന്നുണ്ട്. പിന്നെ ചായ വെക്കുമ്പോൾ തിളച്ച അറ്റത്ത് വന്ന് നിന്നിട്ട് പിന്നെ ഓഫാക്കി, അറ്റത്ത് വന്ന് നിന്നിട്ട് ഓഫാക്കി കളിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ഉറപ്പായിട്ടും മറക്കരുത്. അപ്പോൾ ഞാൻ അങ്ങനെയാണ് കേട്ടോ, പൊങ്ങി പോവാത്ത വിധം ഞാൻ മുകളിൽ വരെ എത്തിക്കും. അതിന് ശേഷം വീണ്ടും ഓഫാക്കും, വീണ്ടും മുകളിലേക്ക് ആക്കും, വീണ്ടും ഓഫാക്കും. അങ്ങനെ ഞാൻ കുറേ നേരം ചെയ്യാറുണ്ട് കേട്ടോ. അതിന് ശേഷം നന്ദുവിൻ്റെ ബിസ്ക്കറ്റും പിന്നെ ബൂന്തി ഉണ്ടല്ലോ അതും പിന്നെ ആ ഒരു നീണ്ടത്തിലുള്ള ഒരു മുറുക്കുണ്ടായിരുന്നു, അതാണ് ഞാൻ കഴിച്ചത് കേട്ടോ ചായക്ക്. അപ്പം അതിനുശേഷം ഇത് രാത്രിക്കുള്ള ഫുഡാണ്. വെള്ളപ്പയറുണ്ടായിരുന്നു, പിന്നെ കയ്പ്പയ്ക്ക തോരനുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.